ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഉത്രാട ദിനാശംസകൾ നേർന്നുകൊണ്ട് തന്നെ വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് കടന്നാലോ അല്ലേ? അങ്ങനെ നമ്മുടെ വിലാസിനി ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക. വേദനകളൊക്കെ ഒരുപാടുണ്ട്, പക്ഷെ ആ വേദനകളെല്ലാം മാറുന്നത് തൻ്റെ മോളെയും മരുമോനെയും കാണുമ്പോഴാണ്. കാരണം അവരെയാണ് താൻ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത്. ഈശ്വര, എൻ്റെ മോളുടെ ജീവിതം തകർക്കാൻ ഞാൻ നോക്കിയതാ. രാധികാമ്മയുടെ കയ്യിലെ കാശിന് വേണ്ടി ഞാൻ അവളുടെയും ഗോവിന്ദൻ്റെയും ജീവിതം തനിയെ ആകണമെന്ന് കരുതി അവളുടെ കള്ള ഒപ്പിട്ട് ഡിവോഴ്സ് പേപ്പർ വരെയും കൊടുത്തതാ. ഈശ്വര, എൻ്റെ മക്കളെ തമ്മിൽ പിരിക്കരുതേ. ഞാൻ ചെയ്ത പാപങ്ങളാ ഇന്ന് ഞാൻ അനുഭവിക്കുന്നത്. എനിക്കറിയാം എൻ്റെ എല്ലാ പാപങ്ങളും ഞാൻ ചെയ്ത തെറ്റ് കാരണം ഞാൻ ചെയ്ത തെറ്റ് കാരണം ഞാൻ അനുഭവിച്ചുകൊണ്ടേയിരിക്കുക ദൈവമേ. അതുകൊണ്ട് എനിക്ക് എത്ര എന്ത് വേണമെങ്കിലും ശിക്ഷ തന്നോ, എല്ലാം ഞാൻ ഏറ്റുവാങ്ങാൻ തയ്യാറാ. അങ്ങയെ ഞാൻ കുറ്റപ്പെടുത്താതെ സന്തോഷത്തോടെ രണ്ട് കൈ നീട്ടി ഞാൻ സ്വീകരിക്കും ദൈവമേ എന്നൊക്കെ പറയാണ്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം ഗീതുവും ഗോവിന്ദും പുറത്തെത്തി. പുറത്തെത്തിയതും ഗീതു, നമുക്ക് പോവാം, എനിക്ക് നല്ല സങ്കടമുണ്ട് കണ്ണേട്ടാ. എന്തിന്? അമ്മയെ വിട്ടിട്ട് വരുമ്പോൾ അറിയാം, എനിക്കും അറിയാം, പക്ഷേ നമുക്കിപ്പോൾ പോയല്ലേ ഗീതു പറ്റൂ. എന്നാലും നാളെ തിരുവോണമായിട്ട് അമ്മയിട്ട് പോകണമെന്ന് ഓർക്കുമ്പോൾ സങ്കടമുണ്ട്. സാരമില്ല ഗീതു, ആ അമ്മ തന്നെയല്ലേ പറഞ്ഞത് പോയിട്ട് വാന്ന്. ഇനിയിപ്പോൾ നമ്മൾ പോകാതിരുന്നാൽ അതിൻ്റെ സങ്കടം അമ്മയ്ക്കേ വരൂ. അതെനിക്കറിയാം കണ്ണേട്ടാ. എന്നാൽ പിന്നെ വാ, നമുക്ക് പോവാം എന്നും പറഞ്ഞ് അവർ കാറിൽ കയറി പോവുക. കാറിൽ കയറി പോയതും നമ്മുടെ ഭദ്രൻ, ആവൂ രണ്ടുപേരും പോയി, ഇനി എന്തായാലും ഇവനെയൊക്കെ നശിപ്പിച്ച് കളയാതെ എടുത്ത് കുടിക്കണം എന്നും പറഞ്ഞ് മുറിയിലേക്കും പോവുക. അതേസമയം ഗീതുവും ഗോവിന്ദും കൂടെ കാറിൽ പോയിക്കൊണ്ടിരിക്കുക. ഗീതു, അപ്പോൾ ഇന്ന് നമ്മുടെ ഹണിമൂൺ അല്ലേ? അതേ കണ്ണേട്ടാ, അടിച്ചു പൊളിക്കണം നമ്മൾക്കിന്ന്. ഒരാളും ശല്യത്തിനില്ലാത്ത ആ സ്ഥലത്ത് നമ്മൾ അതിമനോഹരമായിട്ട് ആഘോഷിക്കണം കണ്ണേട്ടാ. ഇതുപോലൊരു ഹണിമൂണും ഫസ്റ്റ് നൈറ്റും നമുക്കുണ്ട്, നമുക്ക് വേറെ കിട്ടാനില്ല എന്നൊക്കെ പറയണത് കേട്ടതും ഗോവിന്ദന് ഭയങ്കര സന്തോഷമായി. എന്നാലേ ഒരു ഉമ്മയും കൂടെ തരുമോ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും അയ്യടാ അങ്ങോട്ടേക്കല്ലേ പോകുന്നേ, അവിടെ ചെന്നിട്ട് ഞാൻ തരാം എന്നും ഗീതു. ഇല്ല ഇല്ല, എനിക്കിപ്പോൾ വേണം. ഇത്ര ധൃതിയാണോ കണ്ണേട്ടന്? അതെ, എനിക്ക് ധൃതിയാ. എത്ര നാൾ കാത്തിരുന്നതിന് ശേഷം നീ എൻ്റെ സ്വന്തമാണെന്ന് ഞാൻ അറിഞ്ഞത്, അപ്പം പിന്നെ എനിക്ക് വേണ്ടേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ പറയാ. അത് കേട്ടതും ഗീതു ഒരു ഉമ്മയൊക്കെ കൊടുക്കുക. ഉമ്മയൊക്കെ കൊടുത്തതിന് ശേഷം അവർ സന്തോഷത്തോടെ ഭയങ്കര ത്രില്ലോടുകൂടെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇതേ സമയം മറ്റൊരിടത്ത് നമ്മുടെ ഭദ്രനാണെങ്കിലോ ആ ഗോവിന്ദ് കളയാൻ കൊണ്ടുവന്ന് കൊടുത്താന്ന് വിചാരിച്ചുള്ള ആ കുപ്പി മുഴുവനും കുടിച്ച് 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 ലെക്കും ലെവലും ഇല്ലാതെ തിരിയാനും മറിയാനൊന്നും പറ്റാതെ അവിടുത്തെ കസാരയിൽ ചാരി ഇരുന്ന് ഇങ്ങനെ ഉറങ്ങുക. ഈ സമയം വിലാസിനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയാണ് നമ്മുടെ വേലക്കാരികൾ. എന്തൊക്കെ ചെയ്യണം മാഡം, മാഡത്തിന് എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തു തരാട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക. നീ എവിടെ ഇരിക്കുക പെണ്ണേ, നീ അത്ര ജോലിയൊന്നും ചെയ്യണ്ട, എനിക്കെന്തെങ്കിലും വേണമെങ്കിൽ എടുത്തു തന്നാൽ മതി. ആ മാഡം, മാഡത്തിന് സത്യത്തിൽ എന്താ പറ്റിയത്? ഒന്നും പറയണ്ട, അസുഖമല്ലേ. മനുഷ്യരെ ഒരുപാട് പാപങ്ങളൊക്കെ ചെയ്യും. ആ പാപങ്ങളൊക്കെ ഇങ്ങനെ നമുക്ക് ഇതുപോലുള്ള അസുഖങ്ങളായിട്ടേ ശിക്ഷയായിട്ട് ദൈവം തരുള്ളൂ. അതെ, ദാ നമ്മളെ ഈ നിയമത്തിൻ്റെ കോടതി വെറുതെ വിട്ടാലും ദൈവത്തിൻ്റെ കോടതി വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ?
അതുപോലെ ഞാനും അതുപോലെ ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ചേർന്ന് പണത്തിന് വേണ്ടി ഒരുപാട് ഒരുപാട് പാപങ്ങൾ. എൻ്റെ മരുമോൾക്ക് അത്ര സ്നേഹമൊന്നും കൊടുത്തിട്ടില്ല, എൻ്റെ മകളെ സ്നേഹിച്ചിട്ടേ ഇല്ല. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് കിട്ടേണ്ട ശിക്ഷ തന്നെയാണ് മോളെ ഇത് എന്നൊക്കെ പറഞ്ഞ് വേലക്കാരിയോട് സംസാരിക്കുക. എന്താ മേഡം, എന്താ ഈ പറയുന്നേ? അതെ, ഞാൻ പറയുന്നത് സത്യമാണ്. എനിക്ക് എനിക്ക് കിട്ടിയത് മുഴുവനും ശിക്ഷയാണ് മോളെ, ശിക്ഷ. ദൈവങ്ങൾ പോലും എന്നോട് പൊറുക്കില്ല. അത്രയ്ക്ക് വലിയ തെറ്റാണ് ഞാൻ ചെയ്തത്. പക്ഷേ അങ്ങനെയൊക്കെ ഞാൻ ചെയ്തിട്ടും എൻ്റെ മക്കളും മരുമക്കളും എന്നോട് ക്ഷമിച്ച് എന്നെ സ്നേഹിച്ചു. അത് അതാ അതാ ഞാൻ ഞാൻ തോറ്റുപോയത്. ഇനി ഇനി അവരെയൊക്കെ സ്നേഹിച്ച് അവരോടൊക്കെ ഒപ്പം സന്തോഷമായിട്ട് ജീവിക്കണം, അതാ എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വിലാസിനി കരയുക. കരയണ്ട മാഡം, എല്ലാം ശരിയാവും. മാഡത്തിൻ്റെ അസുഖം മാറിയല്ലോ. ഇനിയിപ്പോൾ എന്തായാലും ദേ കുറച്ചുകൂടെ കഴിഞ്ഞാൽ മാഡം പഴയതുപോലെയാവും, മുടിയൊക്കെ വളർന്ന് നല്ല സുന്ദരിയാവും. ഓ, ഇനി എന്ത് ഭംഗി, ഇനി ജീവിച്ച് കാണിക്കുന്നില്ല ഭംഗി. നമ്മുടെ ജീവിതമാണ് നമ്മുടെ സൗന്ദര്യം. നമ്മളെങ്ങനെ ജീവിക്കുന്നോ അതായിരിക്കും നമ്മുടെ ഭംഗിയും എന്നൊക്കെ പറഞ്ഞ് വിലാസിനി കണ്ണുനീരൊക്കെ തുടക്കുക. ഈ സമയം റിസോർട്ടിലെത്തിയ ഗീതുവിനെയും ഗോവിന്ദനെയും വരവേൽക്കുകയാണ് അവിടെയുള്ളവരൊക്കെ. ആ welcome sir, വരണം വരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. ആ എന്തായി, ഞാൻ പറഞ്ഞതെല്ലാം റെഡിയാണോ? എല്ലാം റെഡിയാണ് സാർ. ബോട്ട് യാത്രയും ഫുഡും പിന്നെ സാറിനുള്ള റൂമും ഓണാഘോഷ പരിപാടികളും എല്ലാം റെഡിയാണ് എന്നൊക്കെ പറയാണ്. ആ അതെ, തിരുവോണം ഇവിടെ അടിച്ചു പൊളിക്കാമെന്ന് ഞങ്ങൾ കരുതി വന്നതാ. പിന്നെ ഞങ്ങളുടെ ഒരു ഹണിമൂൺ ട്രിപ്പ് പോലെയും കൂടിയാണേ. കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഹണിമൂണിനൊന്നും പോയിട്ടില്ല. അതൊക്കെ അറിയാം സാർ, ഹണിമൂണിന് പറ്റിയ സ്ഥലമാണ് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ചെല്ലുക. അപ്പോഴേക്കും ഗീതുവിന് അകത്ത് നിന്ന് ചന്ദനക്കുറിയൊക്കെ തൊട്ട് കൊടുക്കുകയാണ് അവർ. അങ്ങനെ ചന്ദനക്കുറിയൊക്കെ തൊട്ട് കൊടുത്ത്, മേഡം പൂക്കളം ഇടാൻ കൂടുന്നോ? അതിനെന്താ, ഞാൻ കൂടാലോ എന്നും പറഞ്ഞുകൊണ്ട് പെട്ടി വെച്ച് രണ്ടുപേരും പൂക്കളമൊക്കെ ഇടാനൊക്കെ ആയിട്ട് കൂടി ഓണപ്പൂക്കളമൊക്കെ ഭയങ്കര വലുതായിട്ട് അവർ ഇടാനൊക്കെ സഹായിച്ചൊക്കെ കൊടുക്കുവാണ്. ഈ സമയം ആ എന്നാ സാറേ മുറി കാണിച്ചു തരാം വാ. ആ വാ ഗീതു. അങ്ങനെ രണ്ടുപേരും മുറിയിൽ പോയി. മുറിയിൽ പോയിട്ട് സാറിന് എന്ത് വേണേലും പറഞ്ഞാൽ മതി, ഫ്രഷായിട്ട് വിളിക്ക്. ശരി ശരി എന്ന് പറഞ്ഞുകൊണ്ട് അറിയാം. അപ്പോഴേക്കും മാനേജർ പോയി. മാനേജർ പോയി കഴിഞ്ഞതും ഗോവിന്ദ് പതുക്കെ വാതിലടച്ച് കുറ്റിയിട്ടു. അതിനുശേഷം ഗീതുവിൻ്റെ അടുത്തേക്ക് അങ്ങ് ചെന്നു. എന്നിട്ട് ഗീതുവിനോട്, അതെ എന്താ കണ്ണേട്ടാ ഫ്രഷ് ആവണോ? വേണ്ടെങ്കിൽ വേണ്ട. അല്ല പറ, ഫ്രഷ് ആവണമെങ്കിൽ ഫ്രഷ് ആവാം. ഏയ് വേണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് ഗീതുവിനെ കെട്ടിപ്പിടിച്ച് ഗോവിന്ദ് ഉമ്മയൊക്കെ കൊടുക്കണം. എന്നിട്ട് ഗീതുവിനോട് കട്ട് കട്ടിലൊക്കെ കിടക്കാനൊക്കെ പറയുമ്പോൾ വീണ്ടും ആരോ കഥയിൽ മുട്ടുക. ഷോ, ഇത് വല്ലാത്ത ശല്യമായല്ലോ, മനുഷ്യനെ സമാധാനത്തോടെ ഒന്ന് ഒന്നിക്കാനും അനുവദിക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ചാടി എഴുന്നേൽക്കുക. ഗീതു ഇനിയിപ്പോൾ എന്ത് ചെയ്യും അറിയില്ല, ആരോ വാതിലിൽ തട്ടുന്നുണ്ട്, പോയി നോക്ക് കണ്ണേട്ടാ. അപ്പോൾ ഗോവിന്ദ് പോയി വാതിൽ തുറന്ന് നോക്കുക. അപ്പോൾ മാനേജറായിരുന്നു. ആ എന്താ? അതെ സാർ, ടവലോ മറ്റോ വേണോ? ഇല്ല, എല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആ സാർ കുളി കഴിഞ്ഞിട്ട് വന്നോളൂ, ഭക്ഷണം റെഡിയാണ് കേട്ടോ. ശരി.
അങ്ങനെ അയാൾ വീണ്ടും പോയി. പോയി കഴിഞ്ഞതും ഓ ശല്യങ്ങൾ, മനുഷ്യനെ സമാധാനത്തോടെ ഇരിക്കാനും സമ്മതിക്കില്ല. അവിടെ രാധികാമ്മയാണെങ്കിൽ ഇവിടെ ഇയാളാണെന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് വീണ്ടും ഗീതുവിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് ഉമ്മ കൊടുക്കാനൊക്കെ പോവാ. അപ്പോൾ ഗീതു ഗോവിന്ദിനെ തള്ളി മാറ്റി ഓടിയൊക്കെ കളിക്കുകയാണ്. അവിടെ ഇങ്ങനെ ആ റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ നിന്ന് വട്ടം ഓടുകയും ചാടുകയൊക്കെ ചെയ്യുക. ഈ സമയം ഗോവിന്ദും നിക്കടി പെണ്ണെ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുകയാണ്. അങ്ങനെ ഓടി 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 അവർ കളിയും ചിരിയും തമാശയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം അറക്കല്ല് എല്ലാവരും ഉണ്ടല്ലോ, വിനോദും പ്രിയയും കാഞ്ചനയും രേഖയും രഞ്ജുവും ഒക്കെയുണ്ട്. എല്ലാവരും ആകെ ബോറടിച്ചിരിക്കുക. അപ്പോൾ പ്രിയ, ഏട്ട വിനോദേ നമുക്കൊരു ഐഡിയ ചെയ്താലോ? എന്താ? നമുക്കേ ഒരു ടൂറ് പോവാം. എവിടെ? ഈ നിറമാസ ഗർഭിണിയായ നീയാണ് ടൂറ് പോകാൻ പോകുന്നത് പ്രിയേ? ആ അങ്ങനെ അത്ര ഹാർഡായ ദൂരമുള്ള സ്ഥലത്തൊന്നും അല്ല ഞാൻ പറഞ്ഞത്, ഇവിടെ അടുത്തുള്ളൊരു സ്ഥലമാണ്. ഏത് സ്ഥലം? അത് നമുക്ക് അമ്മയുമായിട്ട് ആലോചിക്കാം എന്നൊക്കെ പറഞ്ഞ് പ്രിയയും വിനോദും നേരെ രാധികേൻ്റെ അടുത്തേക്ക് ചെല്ലുക. അമ്മേ. ആ എന്താ മോളെ? എനിക്കൊരു ടൂറ് പോകണം. ഹാ ടൂറ് പോകാനോ ഈ സമയത്തോ? വേണ്ട വേണ്ട, ശരിയാവില്ല. അമ്മേ ദൂരത്തേക്കൊന്നും അല്ല, പിന്നെ എവിടേക്കാ? ചെറിയൊരു ബോട്ടിങ്, ഈ കായ ബോട്ടിലിരുന്നുള്ള ഭക്ഷണം കഴിക്കൽ, ഈ കട കായൽ ഭക്ഷണം എന്നൊക്കെ, കായലിലെ മീനൊക്കെ വറുത്ത് തരില്ലേ, അങ്ങനെയുള്ള ഭക്ഷണം, സീ ഫുഡ്, അതൊക്കെ കഴിക്കണമെന്ന് തോന്നുന്നമ്മേ, നമുക്ക് പോകാമേ എന്നൊക്കെ പറയണം. അത് കേട്ടതും എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഇന്ന് രാവിലെ അജാസ് പറഞ്ഞില്ലേ ആ സ്ഥലം, ആ റിസോർട്ട്, നമുക്ക് അങ്ങോട്ട് പോയാലോ? അപ്പോൾ ആ റിസോർട്ട് കാണുകയും ചെയ്യാം, അതാവുമ്പോൾ നമുക്ക് നല്ലതാണെങ്കിൽ ഗോവിന്ദനോട് പറഞ്ഞ് അത് മേടിക്കാനും പറയാം. അത് കേട്ടതും ആ അത് നല്ല ഐഡിയ എന്നൊക്കെ പറയണത് കേട്ടോണ്ട് അരുണും അങ്ങോട്ട് വരിക. ആ എന്ത് എന്തിവിടെ? അതെ ആ റിസോർട്ടിലേക്ക് നമുക്കൊന്ന് പോയാലോ എന്നൊക്കെ പറഞ്ഞ് രാധിക ചോദിക്കുകയാണ്. ആ അത് നല്ല ഐഡിയ, എന്നാൽ പിന്നെ ഞാൻ രേഖയെ വിളിക്കാം. രേഖ നീ പെട്ടെന്ന് റെഡിയാവും, നമുക്കെല്ലാവർക്കും കൂടെ ടൂറ് പോവാം. ടൂറോ? എങ്ങോട്ട്? അതൊക്കെ നീ അറിയുന്ന എന്തിനാ? പെട്ടെന്ന് റെഡിയാവാനല്ലേ വരുൺ പറഞ്ഞത്, അപ്പം പിന്നെ റെഡിയാകുക എന്നും രാധിക. ഈ സമയം രഞ്ജു, ഞാൻ വരണ്ടേ? നീ വേണ്ട, നീ ഞങ്ങളുടെ ഫാമിലി അല്ലല്ലോ, പിന്നെ എന്തിനാ നീ വരുന്നേ? നീ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുക, ഇല്ലെങ്കിൽ നീ നിൻ്റെ വീട്ടിൽ പോയിക്കോ എന്നൊക്കെ രാധിക പറയണ. ഈ സമയം രഞ്ജു ആകെ ഒറ്റപ്പെട്ടു പോയി. ഇതേ സമയം പ്രിയ, ആ അപ്പം നമുക്കെല്ലാവർക്കും കൂടെ പോവാം. അപ്പോൾ കാഞ്ചന, അപ്പോൾ ഞാൻ മാമി ഞാൻ വര വേണ്ടമ്മ, ഞാൻ എൻ്റെ വീട്ടിലെ വേലക്കാരിയായിരുന്നാലും ഉങ്ക സ്വന്തക്കാരി തന്നെ എന്നും കാഞ്ചന പറയുന്നത് കേട്ട്, ആ നീ വേണമെങ്കിൽ കൂടെ പോരെ, നിന്നെ അങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ, അവിടെ ചെന്ന് എന്തെങ്കിലും ഞങ്ങൾക്ക് ജോലിയൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്തു തരാമല്ലോ. ആ അതുതാ അതുതാ ഇന്ത കാഞ്ചനാവോടെ സ്റ്റൈല് എന്നൊക്കെ പറഞ്ഞ് കാഞ്ചന അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ പെട്ടിയൊക്കെ എടുത്ത് റെഡിയാവാനായിട്ട് പോവുക. ഈ സമയം അവരെല്ലാവരും റെഡിയായി. അറയ്ക്കല്ലേ വാതിലും പൂട്ടി കാറും എടുത്തുകൊണ്ട് എല്ലാവരും നേരെ പോകുന്നത് നമ്മുടെ ഗീതുവും ഗോവിന്ദും ഉള്ള ആ റിസോർട്ടിലേക്ക് തന്നെ. അവിടെ അവരെത്തി. അവരെത്തിയതും അവരെയും മാനേജർ ക്ഷണിക്കുകയാണ്, വാ മാഡം വരണം വരണം എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ അവർക്കെല്ലാവർക്കുമുള്ള റൂമൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ഈ സമയം ഗീതുവും ഗോവിന്ദും ഇതൊന്നും അറിഞ്ഞിട്ടില്ല, ഭയങ്കര റൊമാൻസായിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുവാണ്.
അപ്പോഴേക്കും അവർ എല്ലാം ഫ്രഷായി ഭക്ഷണം കഴിക്കാനായിട്ട് വരാൻ പറയുക. അപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നമുക്ക് അമ്പലത്തിൽ പോയി തൊഴുതാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്പലത്തിലേക്ക് പോകുമ്പോൾ അവിടെ ഗീതു തൊഴുതുകൊണ്ട് നിൽക്കുക. പെട്ടെന്ന് ഗീതു പ്രാർത്ഥിച്ചിട്ട് തിരിഞ്ഞപ്പോൾ എല്ലാവരും കണ്ണും അടച്ച് നിൽക്കുന്നു. ഈശ്വര, ഇതെന്താ സ്വപ്നോ ഇല്ലെങ്കിൽ യാഥാർത്ഥ്യമോ? ഇതെന്താ അറയ്ക്കൽ തറവാട് മുഴുവൻ ഇവിടെ ഉണ്ടല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് ഗീതു പെട്ടെന്ന് തന്നെ തല വഴി തുണിയിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് മാറുകയാണ്. എന്നിട്ട് ഒളിഞ്ഞു നിന്ന് നോക്കുക. ഈശ്വരന്മാരെ, ഇതെന്താ ഇവരൊക്കെ ഇവിടെ? ശെടാ, ഇത് വല്ലാത്ത ശല്യമായല്ലോ. പടയെ പേടിച്ച് പന്തളത്ത് നിന്നപ്പോൾ പന്തം കുത്തി പട ഇങ്ങോട്ടെന്ന് പറഞ്ഞ പോലെ. ദൈവമേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു പെട്ടെന്ന് തന്നെ റൂമിലേക്ക് പോയി. എന്നിട്ട് റൂമിൽ കയറി. ഈ സമയം ഗോവിന്ദും ഇതൊന്നും അറിയാതെ, ആ വാ വാ, ഇത്ര പെട്ടെന്ന് പ്രാർത്ഥിച്ചു വന്നോ? കണ്ണേട്ടാ പണിയായി. എന്ത് പണി? അതെ, ദേ നിങ്ങളുടെ രണ്ടാനമ്മ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നമ്മൾ അവിടെ വിട്ട് ഇത്രയും ദൂരം വന്നിരിക്കുക, നീ വെറുതെ എൻ്റെ അമ്മയെ വിളിക്കരുത് കേട്ടോ. ആ അല്ല, നിങ്ങളുടെ രണ്ടാനമ്മയും പ്രിയയും ഒക്കെ വന്നിട്ടുണ്ട്. ഏ, അവരെങ്ങനെ വന്നു? ആ എനിക്കറിയില്ല, നമ്മളിവിടെ ഉണ്ടോയെന്ന് മണത്തറിഞ്ഞ് വന്നാണോന്ന് എനിക്കറിയില്ല. ശേ, ഇത് വലിയ ശല്യമായല്ലോ. അതാ ഞാൻ പറഞ്ഞത്, ദേ നോക്ക്, വേണമെങ്കിൽ വാ, എൻ്റെ കൂടെ വന്ന് നോക്ക് എന്നും പറഞ്ഞ് ഗീതു വിളിക്കുകയാണ് ഗോവിന്ദനെ. അങ്ങനെ ഗോവിന്ദും അങ്ങോട്ട് ചെന്ന് ഒളിഞ്ഞു നോക്കിയപ്പോൾ ഈശ്വര, സത്യമാണല്ലോ, ദേ അമ്മ. ആ അമ്മ, നിങ്ങളുടെ അമ്മ തന്നെയാ അമ്മ എന്നൊക്കെ പറഞ്ഞ് ഗീതു ഗോവിന്ദനെ ചീത്ത പറയണം. നിങ്ങളുടെ രണ്ടാനമ്മ മണത്തറിയും, എല്ലാം മണത്തറിയും, ഞാനും നിങ്ങളും ഒന്നിക്കാൻ പാടില്ല എന്ന് കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക ദുഷ്ടത്തി എന്നൊക്കെ പറഞ്ഞ് ഗീതു ഒരുപാട് ദേഷ്യപ്പെടുക. ഈ സമയം ഗീതു, നീ എന്നോട് ദേഷ്യപ്പെട്ടിട്ട് എന്താ കാര്യം? അവരെങ്ങനെയാ വന്നെന്ന് എനിക്കറിയില്ല, നിങ്ങൾ പറഞ്ഞു കാണും, ഇല്ലെങ്കിൽ നിങ്ങൾ വിളിച്ചു കാണും എന്നൊക്കെ പറയണേ. ഇല്ല, ഞാൻ വിളിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ അവിടെ നിന്ന് ഒഴിഞ്ഞു പറ. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിക്കാനായിട്ടിരിക്കുക. അപ്പോൾ എന്ത് ഫുഡ് വേണമെന്നൊക്കെ ചോദിച്ച് ഫുഡൊക്കെ വിളമ്പി കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഗീതു. ഇനിയിപ്പോൾ എന്താ ഗീതു ചെയ്യുക? നമ്മുടെ ആഗ്രഹങ്ങളൊന്നും നടക്കില്ല എന്നാണല്ലോ തോന്നുന്നത്. നല്ല കാര്യം, ഇനി ഹണിമൂൺ നടത്തണമെങ്കിൽ വല്ല സ്വിറ്റ്സർലാൻഡിലേക്കോ അമേരിക്കയ്ക്കോ പോകേണ്ടി വരുമെന്നാ എനിക്ക് തോന്നുന്നേ. നമ്മുടെ നാട്ടിൽ എന്തായാലും നടക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ദേഷ്യപ്പെട്ട് കട്ടിലെ പോയി ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ഗോവിന്ദൻ വാതിലടച്ച് കുറ്റിയിട്ടിട്ട് അവിടെ ചെന്നിരുന്നു. ഷോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഈശ്വര. ഗീതു, എന്താ നമ്മളെന്ത് ചെയ്യും? എന്ത് ചെയ്യാൻ, റൂമിൽ നിന്ന് പുറത്തിറങ്ങണ്ട, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതുവും ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഗീതുവിനെ ചേർത്ത് പിടിച്ച് ഗോവിന്ദ് ഉമ്മ കൊടുക്കാൻ പോകുമ്പോൾ, ഹാ ദേ വേണ്ട വേണ്ട, നിങ്ങളുടെ രണ്ടാനമ്മ വന്നതിൻ്റെ കലിയിലിരിക്കുമോ ഞാൻ, ആ സമയത്ത് എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് ഗീതു ഗോവിന്ദനോട് ചൂടാവുന്നേ. ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ ഗീതു. ഹാ പിന്നെ നിങ്ങളുടെ രണ്ടാനമ്മ കാണിച്ചു കൂട്ടുന്ന ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ എനിക്ക് നല്ല കലി കയറുന്നുണ്ട് കണ്ണേട്ടാ, എന്തൊരു കഷ്ടമായത് എന്നൊക്കെ പറയണം. അങ്ങനെ ഗോവിന്ദ് ദേഷ്യപ്പെട്ട് വെളിയിലിറങ്ങുമ്പോൾ വരുൺ അവിടെ ഫോണിൽ സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. ഓ കഷ്ടകാലം പിടിച്ച നേരത്ത് മനുഷ്യൻ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറഞ്ഞാൽ അവരങ്ങോട്ട് തിരിച്ചു കയറുക. അങ്ങനെ അവർ ബോട്ടിലൊക്കെ കയറി എല്ലായിടത്തും ചുറ്റിയടിക്കുക. അപ്പോൾ അതേ ബോട്ടിൽ തന്നെ അവരുടെ കണ്ണിൽ പെടാതെ ഗീതുവും ഗോവിന്ദനും ഇങ്ങനെ നടക്കുകയാണ്. ഈശ്വര, എങ്ങനെയെങ്കിലും അമ്മയുടെ കണ്ണിൽ പെട്ടാ തീർന്നു, അതോടുകൂടെ എല്ലാം. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് എങ്ങനെ ഗീതുവിനെ നോക്കി നിൽക്കുക, ഗീതു ഗോവിന്ദനെയും. അപ്പോൾ പ്രിയ, ആ നല്ല രസമുണ്ടല്ലേ വിനോദേ ഈ ബോട്ടിലുള്ള യാത്ര, ഇവിടുത്തെ ഭക്ഷണവും കൊള്ളാം, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആ നന്നായിട്ടുണ്ട്, എനിക്കും ഇഷ്ടപ്പെട്ടു പ്രിയെ. എന്തായാലും ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് വന്നത് നന്നായി, നിനക്ക് കുറച്ച് മൈൻഡ് ഫ്രീ ആവുകയും ചെയ്യും. അതേ വിനോദേ, എനിക്കിതൊക്കെ കാണുമ്പോൾ നല്ല മനസ്സിനൊരു ആശ്വാസം തോന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് പ്രിയ ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. അതൊക്കെ കണ്ട് രാധികയും ഈ സമയം കാഞ്ചന അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. കാഞ്ചനയെ കണ്ടിട്ടാണെങ്കിൽ ഗീതുവിന് കലിയും കയറുന്നുണ്ട്. രേഖയെയും വരുണാണെങ്കിൽ ചേർത്ത് പിടിച്ചിരിക്കുക. സ്വത്തുക്കൾ മുഴുവനും രേഖയുടെ പേരിലാണല്ലോ. ഷോ, എങ്ങനെയെങ്കിലും ആ സ്വത്തുക്കൾ തട്ടിയെടുക്കണമെങ്കിൽ രേഖയെ കയ്യിലെടുത്തേ പറ്റൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വരുണും രേഖയും ചേർത്ത് പിടിച്ച് നടക്കുക. വരുൺ രേഖയെ ചേർത്ത് പിടിച്ച് നടക്കുന്ന കണ്ടിട്ട് നമ്മുടെ രാധികയ്ക്കാണെങ്കിൽ ഒട്ടും സഹിക്കുന്നുമില്ല. പിന്നെ വേറെ കാര്യമൊന്നുമില്ലല്ലോ അത് നോക്കിയിട്ട്. വരുണിൻ്റെ ജീവിതം തകർത്തിട്ട് വലിയ കാര്യമൊന്നും കിട്ടാനില്ലാത്തതുകൊണ്ട് രാധിക ഒന്നും മിണ്ടാതെ നടക്കുകയാണ്. ഈ സമയം ഗീതു, ഷോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എനിക്കാണെങ്കിൽ ഒരു പിടിയും കിട്ടുന്നില്ല. എങ്ങനെ നമ്മൾ സന്തോഷത്തോടെ ഹണിമൂൺ ആഘോഷിക്കും കണ്ടിട്ടാ, നമ്മുടെ ഹണിമൂൺ ബ്ലാക്ക് മൂൺ ആയല്ലോ, ഏ കുളമായല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അറിയില്ല ഗീതു, അറിയില്ല. ഇനി നമ്മൾ റൂമിൻ്റെ പുറത്ത് പോകണ്ട, നമുക്ക് ഇവിടെ നിൽക്കാം. പിന്നെ അങ്ങനെ പുറത്ത് പോകാതിരുന്നാൽ ഇവിടെയുള്ളവരൊക്കെ നമ്മളെ അന്വേഷിക്കില്ലേ, അവർ നമ്മളെക്കുറിച്ച് എന്ത് കരുതും, ഹണിമൂണിന് വന്നിട്ട് അത് മാത്രമേ ഉള്ളൂ എന്ന്. ആ അതുകൊണ്ട് എങ്ങനെയെങ്കിലും പുറത്തിറങ്ങിയേ പറ്റൂ എന്നാ ഒരു ഐഡിയ. എന്താ ഓണമല്ലേ, നമുക്ക് പുലികളാവാം. ആ അല്ലെങ്കിൽ നിങ്ങൾ പുലി തന്നെയാ, ആ പേടിത്തൂറം പുലി എന്നും ഗീതു. അത് കേട്ടതും ആഹാ നീ എന്നെ അങ്ങനെ പേടിപ്പിക്കൊന്നും വേണ്ട എന്നൊക്കെ പറയണം. അങ്ങനെ പുലിവേഷമൊക്കെ അവർക്ക് അവരിട്ട് പുലി കളിക്കുന്ന പോലെ രാധികയുടെയും വരുണിൻ്റെയൊക്കെ മുൻപിൽ ചെന്ന് ചാടിത്തുള്ളി കളിക്കുക. ഇത് കണ്ടതും കാഞ്ചന തോക്കെടുത്ത് വെടിവെക്കാനായിട്ട് പോവുക. വെടിവെക്കും ഞാൻ, വെടിവെക്കും ഞാൻ. അപ്പോൾ ഗീതുവും ഗോവിന്ദനും കൂടെ പുലി കളിച്ച് പുലി കളിച്ച് രാധികയ്ക്കിട്ടൊരു പണി കൊടുക്കണമെന്ന് ഗീതു ഇങ്ങനെ ആഗ്രഹിക്കുക. എൻ്റെ സ്വപ്നങ്ങൾ തകർത്ത രണ്ടോനമ്മേ നിങ്ങളെ ഞാൻ എവിടെയെങ്കിലും ഉരുട്ടിയിടും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഗീതുവും ഗോവിന്ദും ഒന്നാകാൻ അവിടെ വീണ്ടും രാധികാമ്മയും കുടുംബവും എതിരായി നിൽക്കുകയാണ്. ഇവരെന്ത് ചെയ്യും, എങ്ങനെ ഒന്നാകും എന്നൊക്കെ തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന ആരും മിസ് ചെയ്യരുത്. അപ്പോൾ എല്ലാവരും തിരുവോണമൊക്കെ അടിച്ചു പൊളിച്ച് തിരിച്ചു വരുമ്പോഴേക്കും അടിപൊളി മുഹു എപ്പിസോഡുമായി ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും തിങ്കളാഴ്ച. ആരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.